ഹലോ ഗൈസ്, വയനാട്ടിലെ ഇപ്പോഴത്തെ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പോൾ അറിയാലോ, ഓരോ കാര്യങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനാണ്. എന്തിന് ഇന്നലെ ഒരു പട്ടിയുടെ തന്നെ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇവിടെ വിങ്ങിപ്പൊട്ടിയതാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്കാണ് ചില മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ പറഞ്ഞതെന്ന്. അങ്ങനെ കുറേ അവന്മാരുണ്ട്. കുറേ നെഗറ്റീവ് കമൻറ്റ്സ് അറിയാലോ, ഈ ഇടയ്ക്ക് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ട് കുറേ ഒരുത്തിനെ അറസ്റ്റ് ചെയ്ത് അവനെ പറയേണ്ട കൂട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും കുറച്ച് ആൾക്കാരുണ്ട്. ഒരു എങ്ങനെ പറയണമെന്നറിയത്തില്ല, കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോ, സത്യമായിട്ടും പറയില്ല, പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഞാനൊരു വീഡിയോ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ.
ഒരു നാട് മൊത്തം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ കണ്ടിരുന്ന് ചിരിക്കുന്ന എങ്ങാണ്ട് കൊച്ചി സ്റ്റേഡിയത്തിലെങ്ങാണ്ട് ട്വന്റി ട്വന്റി കളിച്ചുണ്ടായ മോൻ, അങ്ങനെ തന്നെ പറയണം ഇവനെയൊക്കെ, അങ്ങനെ തന്നെ പറയും. ഇവനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവൻ്റെ തന്തയെ പറയണം ആദ്യം. ഓ, ഇനി വളർത്തു ദോഷം എന്നൊക്കെ പറഞ്ഞ വളർത്തു ദോഷം എന്ന് പറയാം. സാമാന്യ ബോധം വേണോടാ, സാമാന്യ ബോധം. ഇത് അതൊന്നും ഇല്ലാതെ എന്തിനാണോ ഇവനെയൊക്കെ പടച്ചുണ്ടാക്കിയത്? ബാത്റൂമിൽ കയറി ഇരുന്നിട്ട് ഇതായിരിക്കും അവൻ്റെ ഗുണം. മാത്രമല്ല, ഇതിപ്പോ ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാണുന്നില്ല, അർജുൻ്റെ ഒരു സമയത്ത് അതും ഉണ്ടായിരുന്നു കുറെ അവൻ്റെ വീഡിയോസും കാര്യങ്ങളും. ഞാൻ അതും ഒന്ന് പ്ലേ ചെയ്ത് തരാം, കണ്ട് കാണി. ഇവനെയൊക്കെ ഇവനെ എവിടെ കണ്ടാലും എടുത്തിട്ട് അങ്ങ് പഞ്ഞിക്കിട്ടേക്കണേ, വെച്ചേക്കരുത് ഇവനെ ഒന്നും. ഇവനെയൊക്കെ റോഡിലിട്ട് അടിക്കണം, റോഡിലിട്ട് വലിച്ചോണ്ട് പോകണം, വലിച്ചോണ്ട് വലിച്ചോണ്ട്. സത്യം പറയാലോ, വണ്ടിയെ കെട്ടിയിട്ടൊക്കെ വലിക്കണം അവനെയൊക്കെ.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വച്ചാൽ കമൻറ്റ് ചെയ്യൂ.
ഇവനെ എന്ത് ചെയ്യണം, ഇവനെ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ രണ്ട് മൂന്നാഴ്ച കൊണ്ട് നമ്മൾ മലയാളികൾ വിഷമിക്കാത്ത കാര്യങ്ങളില്ല. അർജുൻ വിഷയം, പിന്നെ വയനാട്ടിൻ്റെ, അതെല്ലാം ഓക്കെ. അതിൻ്റെ ഇടയ്ക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ വന്ന് കുറ്റം പറയാൻ നൂറ് നൂറ് ആൾക്കാർ, പിന്നെ കമൻസോളികൾ, എന്താ മുലപ്പാൽ കൊടുക്കുന്നതിന് വരെ അതിൻ്റെ താഴെ വന്നിട്ട് മറ്റേ വർത്തമാനം പറഞ്ഞ ടീംസ്, പിന്നെ ഇതുപോലുള്ള തന്തയ്ക്ക് പറക്കാത്ത കുറേ അമ്മമാരുമുണ്ട്. എങ്ങാണ്ട് മങ്ങാനൊത്ത മുരിങ്ങയ്ക്ക്, അങ്ങനെ തന്നെ ഇവനെ പറയാം, അങ്ങനെ തന്നെ പറയണേ. ഇവനെ എന്തിനാ വീട്ടിൽ ആ ചോറും കൊടുത്തിട്ട് നീയൊക്കെ ഇരുത്തുന്നത്? എന്തോ എപ്പോഴും നോക്കിയാലും അവൻ ബാത്റൂമിലായിരിക്കുന്നത്. എന്നിട്ട് അവൻ എന്തോ പരിപാടിയാന്ന് ആർക്കറിയാം? അടിച്ചു കയറ്റാൻ വല്ലതും പോയിരിക്കുന്നതാണോ? എനിക്കറിയത്തില്ല. ഇതൊക്കെ അടിച്ചു കയറ്റിട്ടാന്ന് പറയും ഇതൊക്കെ കാണിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് ഇത് എന്തോ rony love അവൻ്റെ അമ്മ ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അവൻ്റെ അവൻ്റെ എന്തായാലും ഈശ്വര, അവൻ്റെ ലവ് അടിച്ച് കലക്കാൻ തോന്നുന്നു. ഇവനെ എവിടെന്നെങ്കിലും കാണണമെങ്കിൽ ഇവിടെ നിങ്ങൾ പ്രായം നോക്കണ്ട, ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് അങ്ങ് അടിക്കുക. അവനെ അടിച്ചേക്കണം. അവൻ്റെ സ്ഥലം എവിടാന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ ദേവി ചെയ്ത്? അതും കൂടെ പറഞ്ഞ് വളരെ ഉപകാരമായി, വളരെ ഉപകാരമായി. കാരണം അത്രയ്ക്ക് നമുക്ക് ഒരു ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട്.